നമസ്കാരം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത്. നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം നമ്മളിന്നൊരു സ്ഥലം വരെ വന്നിരിക്കുകയാണ്. ആ, നരിമട എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. ആ, കുന്നംകുളത്ത് ആ, ചൊവ്വന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു സ്ഥലം ഉള്ളത്. കലശമലക്കുന്ന്, നരിമടക്കുന്ന് എന്നൊക്കെയാണ് ആ, ഇവിടെ ഈ സ്ഥലത്തിനെ പറയുന്ന പേര്. അപ്പോൾ ഈ കാണുന്നതാണ് ആ, ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം. ആ, എനിക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. ഞാൻ ഇതിന് മുമ്പ് ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ ഇനി കൂടുതൽ കൂടുതൽ എന്തൊക്കെ കാഴ്ചകളെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങളും കൂടെ പോരാ, നമുക്ക് ഒരുമിച്ച് കണ്ടു നോക്കാം ആ, ഇവിടെയൊക്കെ എന്തൊക്കെയാണ് കാണാനുള്ളത്. ഇപ്പം നമ്മളൊരു ഈവനിങ് ടൈമിലാണ് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു നാലര ആ ഒരു സമയമാണ്. ഇവിടെ നല്ലൊരു സൺസെറ്റൊക്കെ കാണാൻ പറ്റും എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്, എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് കാഴ്ചകൾ കാണാം. ആ, എല്ലാവരും കൂടെ പോരെ. നമ്മൾ നരിമടക്കുന്നിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ആ, പത്ത് രൂപയാണ് കേട്ടോ ഒരാൾക്ക് എൻട്രൻസിന് വേണ്ടിയിട്ട്, എൻട്രൻസ് ഫീ ആയിട്ട് അവർ വാങ്ങുന്നത്. പിന്നെ പാർക്കിങ്ങിന് അവർ ഇരുപത് രൂപയാണ് ചാർജ് വാങ്ങുന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യം തന്നെ എൻട്രൻസിൽ നമുക്ക് കാണാൻ പറ്റുന്നത് കുട്ടികളുടെ പാർക്കാണ്. കുട്ടികളുടെ പാർക്കിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു കഫേ ഉണ്ട് കേട്ടോ. ജ്യൂസ്, ഐസ്ക്രീംസ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇവിടെ കിട്ടും. ഈ കഫേയുടെ മുകളിലായിട്ട് നിന്ന് കഴിഞ്ഞാൽ കുറേ പേര് അവിടെ കയറുന്ന കണ്ടു. അവിടെ നിന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വ്യൂ ആണെന്നാണ് ആ, ഞാൻ കയറിയില്ല, പറഞ്ഞു കേട്ടത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചിൽഡ്രൻസ് പാർക്കിലേക്കാണ് പോണത്. ആ, മോനതാ പാർക്ക് കണ്ടപ്പോഴേക്കും ഓടിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിൽഡ്രൻസ് പാർക്കിൽ എങ്ങനെയുണ്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയ എന്നൊക്കെ നമുക്ക് നോക്കാം. ചിൽഡ്രൻസ് പാർക്കിൻ്റെ അടുത്തായിട്ട് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് പോണ്ട് പറഞ്ഞിട്ടൊരു ബോർഡുണ്ട്. ഈ കാണുന്നതാണ് ആ ഒരു ഏരിയ. പക്ഷേ ആ, ഇതിനകത്ത് വെള്ളമൊന്നുമില്ല, വെറുതെ കുറച്ച് ചെടികൾ മാത്രമായിട്ട് ഇങ്ങനെ പ്ലെയിനായിട്ട് കിടക്കുകയാണ്.
രുദ്രു ഒരു ഹായ് പറഞ്ഞേ. രുദ്രു, ഐസ്ക്രീം എങ്ങനെയുണ്ട്? സൂപ്പർ, അടിപൊളിയാ. ഇഷ്ടപ്പെട്ടോ? ഏ? ഇതെന്താ ice cream? Banana. Banana ഐസ്ക്രീമാണോ അത്? പിസ്തയല്ല? പിസ്ത. ആ. നമ്മളിപ്പോൾ ചിൽഡ്രൻസ് പാർക്കിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നേരെ കാണുന്നൊരു വഴി നമ്മളങ്ങനെ പോവാണ്. എവിടേക്കാണെന്നറിയില്ല, നമുക്ക് പോയി നോക്കാം. നമ്മൾ ഈ കാണുന്ന തുരങ്കം പോലുള്ള ഭാഗം ആ, നരിമടയുടെ ഓപ്പോസിറ്റ് സൈഡാണ് കേട്ടോ. നമുക്ക് ഇതിലിറങ്ങിക്കഴിഞ്ഞാൽ നരിമടയുടെ ഫ്രണ്ടിലേക്ക് എത്താം. ആ, കണ്ടോ, ആ മുകൾ ഭാഗത്ത് അപ്പുറത്തെ സൈഡിലാണ് നമുക്ക് നരിമടയുടെ ഫ്രണ്ട് ഭാഗം വരുന്നത്. ആ, ഇതാണ് നമ്മുടെ നരിമട, നരിമടക്കുന്ന്. ആ, ഒരുപാട് ആ, സിനിമകളുടെ ഷൂട്ടിങ്ങൊക്കെ ഇവിടെ നടന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഒരുപാട് സിനിമകളിലെ ഭാഗങ്ങളൊക്കെ ഈ ഒരു ഏരിയ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന കാഴ്ചയുണ്ടല്ലോ, ഇതാണ് നരിമടക്കുന്നിന്റെ ഫ്രണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നൊരു വ്യൂ പോയിന്റ് എന്ന് പറയണത്. ഈ ഫോണിൽ കാണുന്ന പോലെയല്ല, ആ, ന- നല്ല മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. നമുക്കങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും കുറേ സമയം. ആ, നമ്മുടെ കണ്ണിനൊക്കെ കുളിർമ നൽകുന്ന നല്ലൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുക. ഒരു സൺഡേ ആയതിന്റെ തിരക്കാണ് ഇപ്പോൾ നരിമടയുടെ മുകളിൽ കാ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ.
ഇവിടെ രണ്ട് സിറ്റിംഗ് പോയിന്റുകളാണ് ഉള്ളത്. അതാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കരമായ ഒരു വ്യൂ പോയിന്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും നമുക്ക് കുറച്ച് നേരമൊക്കെ ഇരുന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ കുറച്ച് ഭംഗിയുള്ള ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ഒരു കാറ്റും നമുക്കൊരു ഈവനിങ് ഒക്കെ നമുക്ക് നല്ല റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. നമ്മുടെ സൺസെറ്റ് കാണാമെന്നുള്ളൊരു പ്ലാൻ നമുക്ക് ചീറ്റിപ്പോയിട്ടുണ്ട്. നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. അപ്പം കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പൊതുവേ ഒരു കുറച്ച് ഡിമ്മായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ സൺസെറ്റ് കാണുന്നില്ല. അത് പിന്നെ ഒരിക്കൽ നമുക്ക് കാണാം. ഇപ്പം എന്തായാലും അങ്ങനെ ഒരു പ്ലാൻ ചീറ്റിപ്പോയി. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ഒരു ദിവസം ഒരുപാട് അങ്ങനെ കാണാനുണ്ടെന്നല്ല, ഒരു കുന്നാണ്. നമുക്ക് ഒരു ദിവസമൊക്കെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ, അല്ലെങ്കിൽ ഒരു ഈവനിങ് ഒക്കെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അവർക്ക് കളിക്കാനുള്ള പാർക്കും കാര്യങ്ങളും, ഓടിക്കളിക്കാനുള്ള ആ കുന്നിൻ്റെ സൈഡിലൊക്കെ കളിക്കാനുള്ള, ഓടിക്കളിക്കാനും കുറച്ച് എന്താ പറയുക ടൈം സ്പെൻഡ് ചെയ്യാനുള്ളൊരു ഏരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികളെ കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഒരു ഒരു പ്രാവശ്യമൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ഇനിയും നരിമടക്കുന്നിനെ പറ്റി കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു തവണ നിങ്ങളൊന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. നമ്മുടെ ഒരു ഈവനിങ് നമുക്ക് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഇന്നൊരു സൺഡേ ദിവസമാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഭയങ്കര തിരക്കാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എങ്കിലും ഒരുവിധം എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ എടുത്തിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഫോണിലാണ് ഞാനിത് ഷൂട്ട് ചെയ്യണത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും. അപ്പോൾ എല്ലാവരും അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ നരിമടയുടെ നരിമടക്കുന്നിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ. ഇവിടെ ഇഷ്ടമായോ? എവിടെ ഇഷ്ടമായി? പാർക്കാണോ അതോ കുന്നാണോ ഇഷ്ടമായി?
പാർക്ക്.
പാർക്ക് ഇഷ്ടമായേ?
ആ.
അതെയോ? നമുക്കിനി വരാം അല്ലേ?
ആ.
അപ്പോൾ എല്ലാവരോടും ബായ് പറയൂ.
ബൈ.
ഇവിടെ നോക്കിയിട്ട്, ക്യാമറയിൽ നോക്കിയിട്ട് ബൈ.
ബൈ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്, അതൊക്കെ അതൊക്കെ ഓക്കെ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറയ്, അവിടെ നോക്കി പറയ്.
ശരി. പ്രിയ.
Like, share, subscribe. ആ പോട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. കുട്ടികൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കേൾക്കും. പറയ്.
തക്കവി.
ആ ഓക്കെ, മനസ്സിലായി എന്ന് വിചാരിക്കണോ? ഓക്കെ, ടാറ്റാ പറയ്.
തക്കവി. ടാറ്റാ.
ടാറ്റാ.